ഭാഷയുടെ ചരിത്രം പഠിക്കുന്നത് മനുഷ്യ ചരിത്രം പഠിക്കുന്നതിന് തുല്യമാണ്. എല്ലാ ഭാഷകളും മാറിക്കൊണ്ടിരിക്കുന്നു. അത് മനുഷ്യ ചരിത്രം മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഭാഷകൾ മാറുന്നത്. ഇപ്പോൾ നമ്മുടെ ദോശ, മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ് ദോശ. എങ്ങനെയാണ് ദോശയ്ക്ക് ആ ഒരു പേര് വന്നത്? അതൊരു മലയാളി പേരല്ല. ദോ, അതായത് രണ്ട്, ഹിന്ദി വാക്കാണ്. ആ ഹിന്ദി വാക്ക് എങ്ങനെ വന്നു? അതായത് ആദ്യം നാം കല്ലിലൊഴിക്കുന്നു, പിന്നെ അത് എടുത്ത് മറിച്ചിടുന്നു. അതായത് രണ്ട് പ്രാവശ്യം പാചകം ചെയ്ത ഒരു സാധനം എന്ന അർത്ഥത്തിലാണ് അതിന് ദോ എന്ന അർത്ഥത്തിൽ ദോ ഷ്. അത് അത് മറിച്ചിടുമ്പോൾ ഒരു ശബ്ദം കേൾക്കുമല്ലോ അതിൽ, ഇഷ്, അതാണ് ദോശ. കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഇതൊരു ഉത്തരേന്ത്യൻ ഭക്ഷണമാണ് യഥാർത്ഥത്തിൽ. അത് പിന്നെ ഇങ്ങോട്ട് കുടിയേറിയെന്നേ ഉള്ളൂ. ഇങ്ങനെ പല ഭാഷ, പല വാക്കുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടിയേറിയിട്ടുണ്ട്. ഞാൻ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ദോശയുടെ അർത്ഥം ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഒരു ഭക്ഷണമേ ആയിരുന്നില്ല, പക്ഷേ അത് മലയാളി സ്വീകരിച്ചു.